അപ്പോൾ നമ്മൾ ബുർജ് ഖലീഫയിലേക്ക് കയറാൻ പോകുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബിൽഡിംഗായ ബുർജ് ഖലീഫയിലേക്ക് നമ്മൾ പോകാനുള്ള യാത്രയിലാണുള്ളത്. പോകുന്ന വഴിയാണ് ആ കാണുന്നതാണ് ബുർജ് ഖലീഫ. ഇവിടെ നിന്ന്
ബുർജ് ഖലീഫയിൽ ദുബായ് മാളിൻ്റെ ഉള്ളിലൂടെ നടന്നു വരാൻ കഴിയും. പിന്നെ ബുർജ് ഖലീഫയുടെ ഫ്രണ്ടിലുള്ള ആ റോഡുകളും ആ ഒരു സംവിധാനങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വഴി നടക്കാൻ ഉദ്ദേശിച്ചത്. കുറേ നടക്കണം, ആ മെട്രോയുടെ അടിയിൽ കൂടെ ഒരുപാട് നടക്കണം. പിന്നെ ബുർജ് ഖലീഫയിലെ എൻട്രൻസും മെയിൻ എൻട്രൻസും ഒക്കെ കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ഇങ്ങനെ ആ വഴിയിലൂടെ നടന്നതാണ്. വഴിയിൽ നോക്കുമ്പോൾ കുറേ ആളുകൾ ഫോട്ടോയും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. വളരെ മനോഹരമായി ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്ത്, അതുമാത്രമല്ല നമ്മളെ പ്രത്യേകം ആകർഷിച്ചത് അവിടുത്തെ പ്ലാന്റിങ്ങിൻ്റെ രീതികളും അതുപോലെ പിന്നെ ട്രാഫിക്കിൻ്റെ സംവിധാനങ്ങളൊക്കെയാണ്. വളരെ സ്ട്രിക്റ്റായ ട്രാഫിക്കും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ റോഡ് മുറിച്ച് കടക്കുമ്പോൾ കറക്റ്റ് സീബ്ര ലൈനിലൂടെ അല്ലാതെ മുറിച്ച് കടന്നാൽ നമ്മുടെ ഫോട്ടോ ഐഡൻറ്റിഫൈ ചെയ്യുകയും നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോൾ എയർപോർട്ടിൽ വെച്ച് പിടിച്ച് ഫൈനടിക്കുകയും ചെയ്യുന്നൊരു സംവിധാനം ഇവിടെ ഉണ്ടെന്നറിഞ്ഞു. അപ്പോൾ നമ്മൾ ദുബൈയിൽ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ ട്രാഫിക് ലൈറ്റ്, അതുപോലെ സീബ്ര ലൈൻ, അതൊക്കെ കൃത്യമായും ശ്രദ്ധിച്ചുകൊണ്ട് വേണം റോഡ് ക്രോസ് ചെയ്യാനും മറ്റും ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ നമുക്ക് വരാനിരിക്കുന്ന വലിയ ഫൈൻ നമ്മൾ അടയ്ക്കേണ്ടി വരും. നമ്മുടെ നാട്ടിലെ പോലെ ഓടി റോഡ് ക്രോസ് ചെയ്യുക എന്നുള്ളൊരു സംവിധാനമല്ല ഇവിടെ ഉള്ളത്. അതുപോലെ ബുർജ് ഖലീഫയുടെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. ആ ടൈൽസൊക്കെ ഇട്ട് വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. വളരെ ഇവിടുത്തെ ഭരണാധികാരികളൊക്കെ നമ്മൾ വളരെയധികം അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. കാരണം ഇത്രയും സംവിധാനങ്ങളും ഇത്രയും ടൂറിസ്റ്റുകളെയൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യത്തെ വളരെ ക്ലീനായിട്ടും ഒക്കെ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. അവിടുത്തെ ജോലിക്കാർ പോലും ആ രാജ്യത്തെ സ്നേഹിച്ചുകൊണ്ട് അവർ കൃത്യമായും വർക്ക് ചെയ്താലല്ലേ ഇത്രയും ക്ലീനായിട്ട് ഈ ഒരു സിറ്റിയും ഈ ഒരു രാജ്യവും മുന്നോട്ട് പോകും. കൃത്യമായ നിയമ സംവിധാനങ്ങളെല്ലാം അംഗീകരിച്ചു കൊണ്ടാണല്ലോ ഇവിടുത്തെ ഓരോ ജനങ്ങളും ഇവിടെ ജീവിക്കുന്നതും ജോലി ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ അതൊക്കെ ഈ ഭരണാധികാരിയെ അക്സെപ്റ്റ് ചെയ്യുകയും അവരുടെ നിയമങ്ങൾ പാലിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ രാജ്യത്തിന് അതിൻ്റേതായ ഒരു വികസനങ്ങളും വികസനം ചെയ്യാനുള്ള ചിന്തയും അവർക്ക് മുന്നിലേക്ക് വരും. കൂടുതൽ ആളുകൾ അങ്ങോട്ട് ആകർഷിക്കുകയും ഒക്കെ ചെയ്യും. വളരെ മനോഹരമായിട്ടും അതുപോലെ ലോകത്തുള്ള ഏറ്റവും ലക്ഷറി വാഹനങ്ങളും ഒക്കെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ബുർജ് ഖലീഫയുടെ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ വളരെ തിരക്കായ സ്ഥലങ്ങളൊക്കെയാണ്. കാരണം നിരന്തരം ടൂറിസ്റ്റുകൾ വരികയും അതുപോലെ VIP ആയിട്ടുള്ള ആളുകൾ ഒക്കെ വരുന്നൊരു ഏരിയ ആണല്ലോ. അപ്പം ഒന്ന് വളരെ സെക്യൂരിറ്റിയും അതുപോലെ തന്നെ വളരെ ലക്ഷറി വാഹനങ്ങൾ വന്നു പോകുന്ന ഒരു സ്ഥലവും ഒക്കെയാണ്. അപ്പോൾ അതിൻ്റേതായ ട്രാഫിക്കും ഒക്കെ ഉണ്ടാകും. എന്തായാലും റോഡ് ക്രോസ് ചെയ്തു, നമ്മളിറങ്ങി വെയിറ്റ് ചെയ്തു. ഇനി ബുർജ് ഖലീഫയുടെ ഫ്രണ്ടിലേക്കുള്ള ആ വഴിയാണ് ഈ കാണുന്നത്. ഇനി ഉള്ളിലേക്ക് പ്രവേശിക്കണം. അപ്പോൾ ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുന്ന വണ്ടികളും ഒക്കെ ഇവിടെയുണ്ട്. ഇപ്പോൾ 2-3 ഗേറ്റുകളുണ്ട് അതിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊരു ഗേറ്റിലൂടെ പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ അവിടെ ഒരുപാട് ആളുകൾ വന്നിരിക്കുകയും അവിടുത്തെ ഗാർഡനിങ്ങും ഒക്കെ വളരെ ഭംഗിയുള്ളതാണ്. ആളുകൾ അത്രത്തോളം സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ആളുകളിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇലയും മറ്റു കാര്യങ്ങളൊക്കെ പൂക്കളുമൊക്കെ പറിച്ചുകൊണ്ട് പോയാൽ അതിൻ്റേതായ ഭംഗി നഷ്ടപ്പെടും. അപ്പോൾ ആളുകളും ആ രാജ്യത്തെ അവരുടെ ഭരണാധികാരികൾ പറയുന്നത് കേൾക്കുകയും ആ രാജ്യത്തെ നിയമങ്ങൾ പാലിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അത്ര മനോഹരമായിട്ടിത് പിന്നെ കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നത് തന്നെ. അതുപോലെ ബുർജ് ഖലീഫയുടെ ഫ്രണ്ടിൽ പിന്നെ ഈ വാട്ടർ ഫൗണ്ടെയിനും ഒക്കെയുണ്ട്. അതൊക്കെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ്. അതുപോലെ നമ്മൾ ഈ പറഞ്ഞ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൂടെ നമുക്ക് എൻട്രൻസിന് നോക്കി, പക്ഷേ അവിടെ എല്ലാം ക്ലോസ്ഡാണ്. ഈ ഒരു എൻട്രൻസ് ഇവിടെ മേളിൽ ക്ലോസ് ചെയ്തിട്ടേക്കാണ്. അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു മറ്റൊരു വഴിയിലൂടെ കയറാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ മറ്റൊരു വഴിയിലൂടെ കയറുന്നതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ നമുക്ക് വാഹനം മെട്രോയിലിറങ്ങി പെട്ടെന്ന് വരുന്നതിന് വേണ്ടിയിട്ട് മെട്രോയിലിറങ്ങിയിട്ട് ആണ് ഇങ്ങോട്ട് വന്നത്. വാഹനങ്ങളാകുമ്പോൾ ഒരുപാട് ബ്ലോക്ക് വരും. നമുക്കവിടെ പിന്നെ പെർമിഷൻ ഒരു ടൈം പറഞ്ഞിട്ടുണ്ട്, ആ ടൈമിൽ അവിടെ എത്തണമല്ലോ. അങ്ങനെയാണ് നമ്മൾ നടന്ന് മെട്രോയിലിറങ്ങി നടന്ന് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു എൻട്രൻസിൽ ഇവിടെ കയറാൻ വേണ്ടിയിട്ട് നോക്കി, അതുവഴി കയറി. അങ്ങനെ നമുക്കവിടെയും കയറാൻ കഴിഞ്ഞില്ല. ഇനി മറ്റൊരു വഴിയിലൂടെ നമ്മൾ കയറാനായിട്ട് പോകുകയാണ്. കാരണം നമ്മളീ നടന്നു വരുന്നത് കൊണ്ട് അവിടുത്തെ സെക്യൂരിറ്റികൾക്കൊക്കെ ഇവിടത്തേക്ക് പാസ്സുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് വന്നു. പിന്നെ നമുക്ക് പാസ് എടുത്ത് തന്നയാളെ വിളിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു. അങ്ങനെ അവർ പറഞ്ഞ വഴിയിലൂടെ ഞങ്ങൾ നടന്നു പോയി കൊണ്ടിരിക്കുന്നു.
ഈ വഴിയൊക്കെ വളരെ മനോഹരമായ സ്ഥലങ്ങളാണ്. അങ്ങനെ സെക്യൂരിറ്റി എടുത്ത് സംസാരിച്ചു. അങ്ങനെ ബുർജ് ഖലീഫയുടെ മെയിൻ എൻട്രൻസിൽ വന്നു. അവർക്ക് ഡൗട്ടുണ്ടായത് ഈ ഭാഗത്ത് കൂടുതലും VVIP ആയിട്ടുള്ള ആളുകളുടെ റെസിഡൻഷ്യൽ ഏരിയയാണ്. അപ്പോൾ ഈ വഴി ഒരിക്കലും എൻട്രൻസ് കൊടുക്കൂല. നിങ്ങൾക്ക് കാണാൻ കഴിയും, ലക്ഷറി വാഹനങ്ങളൊക്കെയാണ് ഇവിടെ പിന്നെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും വലിയ ലക്ഷറിയുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതലും വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പോലെ ഇങ്ങനെ നടന്നു വരുന്ന ആൾക്കാർ കുറവാണ്. ഇനി നമുക്കിതിനുള്ളിൽ കയറിയതിന് ശേഷമുള്ള കാര്യങ്ങൾ പങ്കുവയ്ക്കാം. തൽക്കാലം വീണ്ടും കാണാം.